ഇത് ആദ്യമൊക്കെ ഫസ്റ്റിലുണ്ടായത് ഇത് കാണേണ്ടതായിരുന്നു. ഈ പൂമ്പലൊക്കെ കൂടി ഇങ്ങോട്ട് നിറഞ്ഞിട്ട് പിന്നെ 20 കിലോ നമ്മുടെ തീയാലം കൊണ്ടേ കൊടുത്ത് മറ്റേ പിന്നെ സിയാബിന്റെ അടിയിൽ പച്ചക്കറി എല്ലാ അച്ചേൽക്ക് 50 റുപ്യ കയ്യെന്ന്.
ആ ആ നല്ല ഉഷാറായിണ്ട്. അങ്ങനെ ഉണക്കിയാണ്ടാ. ആ, ഒരു കിലോന് 50 ഉറുപ്പിക ഇട്ടുണ്ട്.
ആ, അല്ല, അന്ന് അല്ല, അന്ന് 60 റുപ്യ പോലെ വിൽക്കുന്നുണ്ട്.
ആ ആ ആ
ഇപ്പൊ ദിവസം ഞാൻ ഇവിടെ മൊലേരെ വീടിയിൽ 8 കിലോ 9 കിലോ കൊടുക്കുന്നുണ്ട് ദിവസം.
ദിവസം. ആ
നില കൊടുത്തിക്കണ്, ഞാൻ കൊടുത്തിക്കണ്.
ആ ആ അപ്പൊ പച്ചക്കറി വലിയ മോശമില്ല.
പച്ചക്കറി താക്കല് മേത്ത് കുടിച്ചിട്ടില്ല.
ഒന്നാമത് മഴ നീണ്ടിട്ടിയതും വലിയ ഇട്ടലാണ്.
ആ, ഇത് എന്നും നുള്ളി കൊടുക്കണം ഇത്.
അതെ, ഇത് മൂത്ത് കഴിഞ്ഞാലും പണിയാവും.
ആ ആ
അല്ല, ഉണങ്ങി കിട്ടിയ പിന്നെ ഉണക്കിക്കാണ്ട്.
അതുണ്ട്. ആ മൊല്ലേരെ ഇത് നമ്മൾ ഹൈബ്രിഡ് വിത്താണ്.
ഇത് ഏതാ വിത്തത്?
ഇത് 200 350 കിലോന്.
ഇത് നല്ല കായുണ്ട് അല്ലേ ഇതിന്?
ആ, ആ ബാറ് 800 റുപ്യൻ്റെ ആ ലാസ്റ്റിലുള്ള ഒരു ഇലയിന്
ആ, അത് വല്ലാതെ പിടിച്ചിട്ടില്ല ഒന്നല്ലേ?
അത് വില പിടിച്ചിട്ടില്ല.
ആ ആ
പക്ഷെ ഇതാണ് ഏറ്റവും. അപ്പൊ നമ്മൾ ഓരോന്ന് പരീക്ഷണ
ഇത് അല്ല, അത് കുറ്റിയായിട്ട് നിക്കണുണ്ട്.
ആ
ഒരു കമ്പളത്തുമ്പോ തന്നെ അത്യാവശ്യം പയറുണ്ടല്ലോ,
അതല്ല പറഞ്ഞത്.
അത്യാവശ്യം പയറുണ്ട്.
ഇത് ആദ്യം ഒന്ന് കണ്ടീന, ആദ്യം ഫസ്റ്റില് ഇതിങ്ങോട്ട് ഇങ്ങനെ നിറഞ്ഞ് രണ്ടു ഭാഗത്ത് കൊണ്ട് തൂങ്ങിയിട്ട് നമ്മൾ ഇല കണ്ടീനില്ല.
ആ ഓ, ഇതിപ്പോ ആ ഓണ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വിലയും കിട്ടിയിരുന്നില്ലേ?
ഇത് പുസ്തകത്തിൽ നമുക്ക് വില ഇട്ടിക്കണ്. കഴിഞ്ഞ കൊല്ലാണെങ്കിൽ ഈ വില ഇല്ലായിരുന്നു.
ഇല്ല. ആ,
20 റുപ്യ 15 റുപ്യ ഇട്ടുള്ളായിരുന്നു.
ഇതെന്താ വളം കൊടുത്തി നിങ്ങള്?
വളം നാടൻ വളം തന്നെ കൊടുത്തിട്ടുള്ളൂ ഇതിന്.
ചാണകം.
ചാണകം കൊയ്ക്കാട്ടം
ആ ആ അത് ആദ്യം ഇട്ട് കൊടുത്ത ആ പിന്നൊന്നും കൊടുത്തിട്ടില്ല.
ആദ്യം കൊടുത്ത്. പിന്നെ നമ്മളെ ചാണകത്തിന്റെ ഇത് വെച്ച് കൊടുത്തു.
സ്ലറി.
ആ, നമ്മൾ ഉണ്ടാക്കി വെച്ചേ.
ആ, പിന്നെ മോട്ടർ ഇട്ട് നനക്കും ചെയ്യൂലേ?
ആ, മോട്ടർ ഇട്ട് കാണിച്ചു. ഇപ്പൊ മഴ ഇതിൻ്റെ ശേഷം പിന്നെ കാണിച്ചിട്ടില്ല.
ഇല്ല.
ഇപ്പൊ മഴ തുടങ്ങിയില്ല, അതിൻ്റെ ശേഷം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് തന്നെ ഇല്ല. പിന്നെ നുള്ളി കൊണ്ടുപോകുന്നല്ലാതെ.
അവിടെ എന്താ കമ്പുണ്ടാക്കിയത്?
അത് നമ്മൾ തന്നെ.
ആ, ഇവിടെ നാറിട്ടീന്ന്.
ആ, ഇവിടെ നാറിടുന്ന സ്ഥലം. ഇതിൽ നെല്ലുണ്ടാക്കിയില്ലേ നാറ് കഴിഞ്ഞതിൻ്റെ ശേഷം നട്ടു ചെയ്ത് അതല്ലാണ് ഇപ്പൊ മുളച്ചിട്ടുണ്ട് അതിൽ മുളച്ച് വീണത്.
അതെ. ആ, അത്യാവശ്യം നുള്ളാനുണ്ടല്ലേ.
വേറെ പോരെ ഇതിപ്പോ
ഇതിപ്പോ ആകെ ഒരു 5-6 ഏഴായപ്പോ തന്നെ ഈ കോലത്തിൽ ഉണ്ടായിക്കണല്ലോ.
ഇതിന്റെ ഇടയിൽ നമുക്ക് ഓരോരോ ഏരി കൂടി കൊടുക്കായിരുന്നു.
ആ അല്ല, ഇത് കൊടുക്ക.
ആ
കാരണം എന്താ പറഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോണില്ലല്ലോ.
ആ ഈ പയറ് കൊണ്ടുപോയാലൊക്കെ അത് വരെ നമുക്ക് നുള്ളാം.
ഉള്ള. ആ,
അതൊക്കെ ഇതിനുള്ള മെച്ചം.
എത്ര പേരുണ്ടായാലും നടാളേന് ഞങ്ങൾ പേരുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, ഇതെനിക്ക് തോന്നുന്നത് ഇത് വിത്ത് വ്യത്യാസം ഉണ്ട് തോന്നുന്നു.
ആഹാ, ഇത് നമ്മൾ വ്യാകരണം തുറന്നാണ്.
കാരണം ഇതെന്താ വില
ഇത് 380 ഒരു കിലോന്.
കിലോക്ക്? നമ്മളൊരു കിലോ
ആകെ 250 കൊടുത്തിട്ടില്ല.
250 ഗ്രാം ഓടുന്നു.
250 ഗ്രാം കൊടുത്തിട്ടില്ലത്.
അത്യാവശ്യം.
അതല്ലേ പറഞ്ഞത്.
ഇപ്പൊ എത്ര കിലോ നിങ്ങള് നുള്ളി കൊടുത്തില്ലേ?
എത്ര പോരെ എല്ലാം കൊണ്ട് കൊടുത്ത് 20 കിലോ സിയാബിന്റെ അവിടെ 2-3 ദിവസം കൊണ്ടുപോയി കൊടുത്ത് 20 കിലോന്.
ആ,
ഇവിടെ ദിവസം മൂലരെ വീടിയിൽ 8 കിലോ 9 കിലോ ഇവിടെ കൊടുക്കുന്നുണ്ട്.
9 കിലോ കൊടുക്കുന്നുണ്ട്. ആകെ 250 ഗ്രാം ഓടുന്നു കണ്ട് വലിച്ചാണ്.
ആകെ 250 ഗ്രാം കൊടുക്കാൻ
അല്ല, അവന്താ പറയുന്നത്, ഇത് ഹൈബ്രിഡ് വിത്താണ്.
ഹൈബ്രിഡ് വിത്ത്.
ഇത് ഹൈബ്രിഡ് വിത്തായതുകൊണ്ടാണ് ഈ കോലത്തിൽ കായ്ക്കുന്നത്.
ആ, പക്ഷെ അങ്ങനത്തെ വിത്തുകൾ നമ്മൾ ഉണ്ടാക്കിയാലേ നമുക്ക് നല്ല ലാഭത്തിൽ വരുള്ളൂ.
അതെ അതെ അതെ. ശരിക്കും കർഷകർ ഇങ്ങനത്തെ വിത്തുകൾ മനസ്സിലാക്കിയിട്ട് ചെയ്യണം.
ഈ പയർ ഈ നിറല്ല, ഇത് ഈ നിറല്ല, തനി പച്ചയാണ്.
അത് മാറ്റണ്ട് അല്ലേ?
പക്ഷേ ഇത് നമുക്ക് ഇനി അങ്ങനെ എന്താ മഴ പെയ്തിന്റെ ശേഷം ഇത് ഈ കളറാ വരിക,
ആ ആ ആ നല്ല നല്ല പച്ചപ്പ്.
നല്ല പച്ച.
ആ ആ. ഇതൊരു ഇളമ്പച്ചയുള്ള അല്ലേ? ഇതൊരു
ഇത് ഇളം പച്ച.
ഇളമ്പച്ച.
പക്ഷെ ഇതിനാണ് അയാൾ 800 റുപ്യ കിലോ പറഞ്ഞത്. ഈ വിത്തിന് 100 ഗ്രാം മേടിച്ചിട്ടുള്ളൂ, 800 റുപ്യാണ് വിത്തിന് തന്നെ.
ഏത് ഇതിന്? ആ, 800 റുപ്യ.
80 റുപ്യ
അല്ല, ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടില്ല, ആ പൂവ് തന്നെ മാറ്റം കണ്ടില്ലേ? ഇതൊരു നീലയാണ്, ഇതൊരു നീലയാണ്.
ആ നിറം വേറെ പൂവിന്റെ നീല, അത് വെള്ള.
അതേതാ വള്ളിപ്പയറാ?
ഇത് പള്ളിപ്പയർ, നീളപ്പയർ. ഇത് കിലോന് ഇപ്പൊ നമുക്ക് 60 റുപ്യ തരണുണ്ട് അയാള്.
നീളം പയറ് ഒരു കിലോന്.
ആ, ഇത് ദിവസം 3 കിലോ 4 കിലോ.
അതിപ്പോ ആ സമയം 120-നൊക്കെ വിറ്റീന്നല്ലോ അല്ലേ? 120-നൊക്കെ വിറ്റീന്ന് ഈ സാധനം.
ആ, 120 അല്ല 90 രൂപ വിറ്റ്. ഒരു ദിവസം 90 രൂപ പോയി.
ആ
ആ, ഒരു ദിവസം 90. ഇത് 3 കിലോ 4 കിലോ ഉണ്ടാവും.
ആ ആ
തീരുള്ളതാണ് ഡെയിലി. ആകെ എത്ര വെച്ചിരുന്നു? 50 റുപ്യ കിട്ടി വെച്ചിരുന്നു.
50 കായ് മുതലായല്ലോ.
50 റുപ്യേന്റെ വിത്താണ്.
ഇപ്പൊ വലിയ ചെലവൊന്നുമില്ലല്ലോ, അപ്പൊ ഓല കീച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ.
ആ, വേറൊന്നുമില്ല. പക്ഷെ ഇത് നമുക്ക് ഇത് ഈ മുടക്കം വരില്ല. നമ്മളെ പൈപ്പും കൂടി ഇട്ടുകാണ്ട് മറ്റേ ചെയ്യാനൊക്കെ നമ്മൾ പെരയിലിരുന്നാൽ മതിയായിരുന്നു.
ആ, ഡ്രിപ്പ് ചെയ്ത് കാണ്ടേ കണ്ട നമ്മളെ നാട്ടിലെ കോയാപ്പിന്റെ പച്ചക്കറിത്തോട്ടാണ്.
നിങ്ങൾ ചെയ്യണ മാതിരി. ആ,
ഇതേതാ വെണ്ടക്ക? ഏതാ?
ഇതൊക്കെ ഇത് വേണ്ട ഹൈബ്രിഡ്.
ഹൈബ്രിഡ്.
ഹൈബ്രിഡ് നമ്മളെ കൃഷിഭവൻ മുഖാന്തരം കിട്ടിയ അതിൽ ബാക്കിയുള്ളത് നമ്മൾ മറ്റേ മറ്റേ നട്ടീന്ന് തന്നെ നമ്മൾ തോട്ടർമതി ഉണ്ടാക്കിയല്ല, അതിന്റെ ബാക്കി വിത്താണിത്.
ഇതേതാ നമ്മളെ കൃഷിഭവൻ കിട്ടിയ? ആ ആ, എന്റെ വിത്ത്.
നമ്മളെ നീളം വേറെ നീട്ടം കണ്ട.
ഇതാണ്. അയ്യോ,
ഇതിപ്പോൾ മൂത്തിട്ടില്ല കണ്ട, മുറിഞ്ഞി.
ഇല്ല, ആയിട്ടില്ല, ഒക്കെ ഇളയതാണ്.
ആ ആ അതുപോലൊക്കെ കഴിച്ചു 3-ലോ 4-ലോ ദിവസം മൂല്യർ കൊടുക്കുന്നുണ്ട്.
ദിവസം
ആ വെണ്ടക്ക 5 കിലോ വരെ ഉണ്ടാവും ഒരു ദിവസം.
കണ്ടമാനുണ്ടല്ലോ, അത് പച്ചപ്പായതുകൊണ്ട് കാണാത്താണ്.
അങ്ങോട്ടൊക്കെ ഇതിലൊക്കെ ഇതെങ്ങനെ കായ്ക്കണം, ഇതാണ് ഇതിന്റെ
അയ്യോ,
ഇത്.
ഓരോ വെണ്ടക്കന്റെ വലിപ്പം തന്നെ ഉണ്ട്,
ആ മൂത്തിട്ടില്ല കണ്ട, മുറിഞ്ഞു പോരുന്നു
മുറിഞ്ഞു വരുന്നുണ്ട്. ഒരു വിഷമില്ലാത്ത വെണ്ടക്ക.
കണ്ടാ, മുറിച്ച് പോതു.
എന്നാ അത് നല്ല കാച്ചിലുണ്ടായതുകൊണ്ട് അതിനനുസരിച്ച് നല്ല ഉണ്ടാ.
ആ പിന്നെ മത്തനിതാ ഹൈബ്രിഡ് മത്തനാണ്.
ആ ആ കഴിഞ്ഞു തുടങ്ങിയില്ലേ?
എല്ലാം കഴിഞ്ഞ ഇനി ഇതിനുള്ളിൽ ഇതിനിപ്പോ ഒരു ദിവസം 4-5 ഇറക്കുന്നുണ്ട്.
ഇതും കൊണ്ടേ കൊടുക്കലുണ്ടാ?
ആ അത് കൊടുക്കലുണ്ട്. ഇത് 30 റുപ്യ വരുന്നുണ്ട് പോലെ.
കിലോക്ക് 30 റുപ്യ.
ഇതാ നോക്കാം.
അയ്യോ,
പിന്നെ അതേമാതിരി നമ്മളെ വത്തൊക്കെ അറുത്ത് കഴിഞ്ഞു തുടങ്ങി. ഇനി കുറച്ചും കൂടി ഉണ്ട്.
വത്തൊക്കെ ഉണ്ടായിന്നാ? അടച്ചോനെ,
ഇതൊക്കെ നോക്കാം.
ഇത് പൊട്ടിയില്ലേ?
പൊട്ടി നമ്മള് നോക്കിയില്ല.
നോക്കിയിട്ടില്ല. ഓ, എല്ലാതും അപ്പൊ പരീക്ഷിച്ചിക്കണല്ലേ?
ഇവിടെ കഴിഞ്ഞും കാണണം. ഇത് നല്ല കായ്ച്ചുണ്ട് കേട്ടാ.
ഇതാ ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്.
ഇതാ ഇവിടെ ഇതാ ഇങ്ങോട്ട് നോക്കാം. ഇതാ ഇവിടെ ഇതാ വള്ളിമല ഇതാ ഇങ്ങോട്ട് നോക്ക്.
ബത്തക്കന്റെ അവസാനം.
ഇതാ വലുത് ഇതാ ഇതിനുള്ളിൽ ഇനിയും കാണണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്.
ഇത് 10-20 അറുത്തേ. ആ
വലിയത് നടക്കും, നടക്കായൊന്നുമില്ല അവിടെ.
പിന്നെ പടവലം നോക്കിയാ ഹൈബ്രിഡാണ്. ആ ഇതിമൊന്നും ഇപ്പോൾ മൂല്യരുടെ വീടിയിൽ 8-10 ദിവസം കൊടുക്കലുണ്ട്. ഇപ്പം കഴിഞ്ഞു തുടങ്ങി പടവലങ്ങ.
അതാ പടവലങ്ങ.
ഇങ്ങോട്ടൊക്കെ അതാ കഴിച്ചിക്കണ്. പടവലങ്ങ നല്ല കഴിച്ചിട്ടുണ്ട് ഹൈബ്രിഡ്.
ഇവിടെ ആ കുത്തൽ വരായിരുന്നാ മതി.
അയിമ കുത്തിൽ ഇതുവരെ വന്നിട്ടില്ല.
ഇല്ലല്ലേ?
ഇപ്പൊ ഇനി മഴ ചെയ്താ വരും.
ആ, അതാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളെ കോയാപ്പിന്റെ പച്ചക്കറിത്തോട്ടം.
വെണ്ട കണ്ട ഓരോരോ ദിമ്മല്
വെണ്ടക്ക ഉണ്ടല്ലേ? അതാ ചെറിയ തൈകളാണ്, പക്ഷെ അതിന്മേൽ വെണ്ടക്കന്റെ സൈസ് അത്യാവശ്യം ഉഷാറാ.
ചിരങ്ങി നല്ല കഴിച്ചിക്കണ്. ആ അതിപ്പോ കൂട്ടുകൃഷി അത് കണ്ടാ.
എല്ലാതും കൊടുത്ത് അപ്പൊ ഫുള്ള് കൂട്ടുകൃഷിയാണ്. ഇതണ്ടില്ലേ ചെരങ്ങ.
ആ ചിരങ്ങ 5-8 കൊടുക്കലുണ്ട് വലിയർക്ക്. ആ
അപ്പൊ മൂലൊരു നാടൻ പച്ചക്കറി ആയിട്ടുണ്ടാവൂലേ അവിടെ?
ആ അവിടെയൊക്കെ അതാ ചിരങ്ങ കഴിച്ചെടുക്കണ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
അതാ എന്താണ് കമ്പം.
ഇനി അടുത്തത് കമ്പം. ആ കഴിച്ചിക്കണ്.
കമ്പം നമ്മളെ നാട്ടിലും കൃഷി ചെയ്തിരിക്കണ നമ്മൾ ഈ കർഷകന്.
ലീമലും കൊല്ലാൻ നിൽക്കണേ. ഒന്ന് രണ്ട് കൊല്ലുണ്ട്. ആ
ഇതൊക്കെ ആയിക്കണ്.
കണ്ട അതിമലൊക്കെ നിറച്ച് നന്നായിട്ട് പൂവിട്ടിക്കണേ.
അപ്പൊ കമ്പം
സംഭവം ഇത് കുറച്ചും കൂടി വിട്ട് കുത്തിയിടണം എന്നാണ് ഇനിയിപ്പോൾ കണ്ടുപിടിച്ചത്. എന്നാലും ഇതിനെക്കാട്ടി കെട്ടിൽ വരും.
കണ്ടുപിടിച്ചല്ലേ. എന്നാല ആ
ഇവിടെ സ്ഥലത്തൊക്കെ ഉണ്ടോ ഞാൻ കാണിച്ചു തരാം.
ഈ ഇലകൾ തമ്മിലുള്ള അകലം കിട്ടണ്ടി ഇന്നല്ലേ.
അവിടെ അകലം വേണ്ടിയിരുന്നു. പക്ഷേ ഇതിന്റെ പെണ്ണുങ്ങളെ ഞാൻ വരുന്നപ്പെട്ട് കുത്തിയിട്ടാണ്.
ആ അപ്പൊ നിങ്ങളെ പെണ്ണുങ്ങളും ഇതിൽ ഇൻവോൾവ് ആണ്
ആകെ 50 റുപ്യേന്റെ സാധനം ഇല്ല, 30 റുപ്യേന്റെ സാധനം ഇല്ല ഇത്.
ഇത്. ആ
ആ ഇത് രണ്ടും കൂടി അത് നമ്മൾ തൂക്കി മേടിച്ചു, നമ്മൾ പാക്കറ്റ് മേടിച്ചരുത്.
എന്നാലുണ്ടേ
നമ്മൾ തൂക്കിയാണ്ട് അവിടെ തൂക്കം കിട്ടും.
തൂക്കിയാ തൂക്കം.
50 ഗ്രാമും 20 ഗ്രാമൊക്കെ വേങ്ങരണ്ടല്ല ആ ഉള്ളിലുള്ള ഒരു വലിയൊരു കട
ഇത് എവിടുന്ന് ഞങ്ങൾ വാങ്ങി? ആ ആ മറ്റേ ഈ കെമിക്കൽസും ഇതൊക്കെ അവിടെ കൊടുക്കണം.
അതൊക്കെ വെക്കണേ.
ആ ആ ഓക്കെ.
അപ്പൊ നമ്മൾ ഈ പാക്കറ്റ് വാങ്ങരുത്. ഒരു 50 ഗ്രാമോ 20 ഗ്രാമോ 10 ഗ്രാമൊക്കെ കിട്ടും.
അതെ. ആ ആ ഈ കമ്പത്തിന്റെ കുറച്ച് വിട്ട് വിട്ട് കുത്തണ്ടിരുന്നില്ലേ?
ആ വിട്ടു വിട്ട് വെക്കണ്ടീനി.
ആ അടുപ്പിച്ചേക്കണം.
പക്ഷെ ഇതുകൊണ്ടിപ്പോ എണ്ണം കുറയും. ഒന്നിമ 5 6 ഉണ്ടാകണ്ടേ, 1 2 ഉണ്ടാവുള്ളൂ.
അതാണ് ആ വ്യത്യാസം.
ആ കണ്ടവിടെ വിട്ട് വന്നപ്പോ ഇവിടെ കുറെ ഇങ്ങോട്ടൊക്കെ കുറെ നല്ല കരിച്ചിലുണ്ട്.
ആ ആ പിന്നെ ഓരോന്ന് ചെയ്യുമ്പോഴാണല്ലോ അതിന്റെ പഠിക്കല്.
ആ ഓരോന്ന് പഠിച്ചല്ലേ.
ശരിയാ, സൈസും ഉണ്ട്.
കണ്ട അവിടത്തൊക്കെ നല്ല വലിപ്പം വരുന്നുണ്ട്. വായിക്കന്നെ സൈസ്.
ആ അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളെ കോയാപ്പിന്റെ പച്ചക്കറിന്റെ തോട്ടം.
ആ
അപ്പൊ പച്ചക്കറി കൊണ്ട് ഏതായാലും വിജയമാണ് അല്ലേ?
വിജയാണ്. പക്ഷെ നമ്മളെ ആൾക്കാർ അധ്വാനിച്ചാണ് ഇതുപോലെ ഉണ്ടാക്കാൻ നമ്മളെ പിന്നെ കുടുംബശ്രീക്കാർ വന്നീനി.
നല്ല പച്ചക്കറി നമുക്ക് കഴിക്കും ചെയ്യാം. ആ ആ
പക്ഷെ അവര് കുജുത്തിയപ്പോൾ വെള്ളം ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വെള്ളം ഞാൻ തരാം, നിങ്ങൾ ഇതിലുണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞു. അപ്പോഴത്തോളെ പറഞ്ഞു എനിക്ക് സോക്കടാണ്, പനിയാണ് നിൽക്കാണ്. പിന്നെ ഏത് നമ്മളെ വിശ്വാന്റെ പെണ്ണുങ്ങളെ.
ആ ആ ആ ആ അവർക്കെന്തോ കാലിനെന്തൊക്കെ വയ്യായി ഉണ്ടായിരുന്നല്ലോ.
ആ അതന്നെ.
ഏതായാലും കമ്പം. അപ്പൊ ഏതായാലും നമ്മളെ കോയാപ്പിന്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവര് ഈ കർഷകനെ ബന്ധപ്പെടുക.
ഇതാ ഇവിടൊക്കെ രക്ഷ ഉണ്ട്.
പച്ചക്കറി വേണ്ടവരും ബന്ധപ്പെടുക. ഒക്കെ നാടനാണ്.
ആ.
അവനാന്റെ നാട്ടില് മണലിപ്പുഴ പ്രദേശത്ത് നാടൻ പച്ചക്കറി ചെയ്യുന്ന കോയാപ്പി. കണ്ടില്ലേ ചെരങ്ങ.